പാറുവിനെ എണീപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ നിൽക്കില്ല. കാരണം കാലുകൾ കുഴഞ്ഞ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ തളർന്ന പോലെ നമ്മള് മനുഷ്യനെ എങ്ങനെയാണ് നമ്മൾ ഒരാൾ തളർന്നു കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് വരില്ലേ, അതേപോലെയായിരുന്നു. ഞങ്ങൾ പിടിച്ചിട്ട് ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ബോഡി മൊത്തം തളർന്നു പോയിട്ട് അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഹായ്, അമലൂസ് വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാറുവിന്റെ വിശേഷങ്ങൾ പറയാൻ വന്നതാണ്. അതിനിടയ്ക്ക് മയിലിനെ കണ്ടപ്പോൾ ഞാൻ പിടിച്ചതാണ്. ഈ പറമ്പിൽ എപ്പോഴും മയിൽ വരാറുണ്ട്. മയിൽ വന്ന് അങ്ങനെ ഡാൻസ് കളിക്കാറുണ്ട്. ഇപ്പൊ കുറേ ആയിട്ട് വരാറില്ല. കാരണം ഇവരുടെ വീടിന്റെ ഷീറ്റിന്റെ മുകളിലാണ് കളിക്കാറ്. അപ്പൊ ഇപ്പൊ അവരുടെ ഷീറ്റ് ആസ്പെറ്റോസ് മാറ്റി സാധാ ഷീറ്റാക്കി തകിടാക്കി. അപ്പൊ അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല, കാല് സ്ലിപ്പാവാന്ന് തോന്നുന്നു. അപ്പൊ പെൺമയിലുകളും ധാരാളം വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ആൺമയിൽ വന്നിട്ട് ഇവരൊക്കെ വിളിച്ചു വരുത്ത ഒരു കരച്ചിലുണ്ട്. ആ കരച്ചിൽ കരഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വരും. എന്നിട്ട് അതിന്റെ സെന്ററിൽ നിന്നിട്ട് ഡാൻസ് കളിക്കും. നല്ല ഭംഗിയാട്ടോ. ഇപ്പൊ കാണാറില്ല കുറേ ആയിട്ട്. അപ്പൊ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പാറുവിന്റെ വിശേഷങ്ങൾ പറയാം. പാറുവിന് എന്താ പറയാ, ഇപ്പൊ ഇവിടെ ഇല്ലാട്ടോ. ആള് ഞാൻ കാണിച്ചു തരാം. പകല് ഇവിടെ വന്ന് കിടക്കും. അതായത് രാത്രിയിലെ കളി മുഴുവനും കഴിഞ്ഞിട്ട് ക്ഷീണമാകുമ്പോ ഇവിടെ വന്ന് കിടക്കും. ബാക്കിയുള്ള ടൈം മുഴുവൻ പുറത്ത്. പാറുവിനെ അഴിച്ചു വിടുമ്പോ നമ്മളെ മുറ്റത്തൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഗേറ്റ് ചെറിയ കംപ്ലൈന്റ് ആയപ്പോ ഗേറ്റിന്റെ ഉള്ളിൽ കൂടെ ആള് പുറത്തു പോയി. അങ്ങനെ രണ്ടു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പുറത്തു പോയപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് കെട്ടിയിട്ട് അത് ഇടയ്ക്ക് പുറത്തു പോകേണ്ടത് പറഞ്ഞു. അപ്പൊ ഏട്ടൻ പറഞ്ഞു വേണ്ട, അത് സ്വതന്ത്രമായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോ പാറുവിന്റെ കാലുമ്മ നല്ല വീർമതി, നല്ല നീരും, കാലിന്റെ പാദം വരെ നല്ല നീരുണ്ട് കേട്ടോ, നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ നൈറ്റൊക്കെ നല്ല കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ നൈറ്റ് വന്ന് നോക്കുമ്പോഴൊന്നും കാണുന്നില്ല, രാവിലെയാണ് കാണുന്നത്. അപ്പൊ നല്ല നീര്. അപ്പൊ ഞാൻ നമ്മൾ പുരട്ടുന്ന വേദനയുടെ കുഴമ്പെടുത്ത് പാറുവിന് പുരട്ടി കൊടുത്തു. അപ്പൊ എന്നിട്ട് തുണിയൊക്കെ കെട്ടി കൊടുത്ത് കെടുത്തിട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് നീര് പോയി. അപ്പൊ അന്ന് അധികം ഓടിയിട്ടൊന്നുമില്ല, ചങ്ങലക്കൊന്നും ഇട്ടില്ല. പക്ഷെ ആള് പുറത്തൊന്നും കാര്യമായിട്ട് പോയില്ല. കാരണം കാല് നല്ല വേദനയായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം പുറത്ത് പോയെങ്കിലും വേഗം വന്നു, കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ലല്ലോ. പിറ്റേ ദിവസം സാധാരണ നമ്മൾ പുറത്ത് പോണ പോലെ ഞാൻ പുറത്ത് കൊണ്ടുപോയി, രാവിലെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി. ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കേറണ പക്ഷെ എന്നെ കണ്ണ് വെട്ടിച്ചിട്ട് ഒറ്റ ഓട്ടം ഓടി. അപ്പൊ ഉം ആ വഴി ഒരാൾ വരുന്നുണ്ടായിരുന്നു. ആ ആളെ പേടിച്ചിട്ട് നേരെ തിരിച്ചിങ്ങോട്ട് തന്നെ കയറി. അപ്പൊ ഞാൻ കുറെ ചീത്ത പറഞ്ഞു, എന്നിട്ട് കെട്ടിയിട്ടു. അപ്പൊ പാറു രാവിലെ ടോയ്ലറ്റ് ഈ ചീത്ത പറഞ്ഞതിന് ശേഷം ഞാൻ ഭക്ഷണവും കൊടുത്തത് കഴിച്ചിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് കൊടുത്തു, കഴിച്ചിട്ടില്ല. അപ്പൊ അതിനിടയിലൊക്കെ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ ആളാ കിടുന്ന കിടപ്പ് അങ്ങനെ കിടക്കാണ് കേട്ടോ. പിന്നെ ഒന്നും കഴിക്കണില്ല. അപ്പൊ രാവിലത്തെ കൊടുത്തത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മീൻ കൂട്ടിയിട്ട് വേറെ കൊടുത്തു, അതും കഴിച്ചിട്ടില്ല. ദോശ ആ ദോശ അങ്ങനെ ഇട്ട് കൊടുത്തത്, അപ്പൊ അതും കഴിച്ചിട്ടില്ല. പിന്നെ ചോറും കഴിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഉച്ചയായപ്പോ ഉം ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാറുവിനൊന്ന് നോക്കാൻ പോയതാ. ഇപ്പൊ പാറു ദേ അവിടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടാ, ക്ഷീണിച്ച് ദേ വന്ന് കിടക്കാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് എടുത്തതാണ്. അപ്പൊ നമ്മള് എന്നെ കണ്ടിട്ട് ഇപ്പൊ ഒരു മൈൻഡ് ഇല്ലാതിരിക്കുന്ന കണ്ടോ, ഇതാണ് ഇപ്പൊ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കുമ്പോ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ആള് ഇങ്ങനെ തളർന്ന പോലെ, അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന പോലെ, അതായത് ഞാൻ മീൻ കൊടുത്തിട്ട് ആ മീൻ മാത്രം കൈ കൊണ്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി ഇങ്ങനെ എഴഞ്ഞ് വന്നിട്ട് ആ മീൻ എടുത്ത് കഴിച്ചു. പക്ഷെ അരയ്ക്ക് കീഴ്പോട്ട് ഇളകുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് പേടിയായി, എന്താവോ ഈശ്വര, ഡോക്ടറെ അടുത്ത് കൊണ്ടുകൊണ്ട് വരുമോ, ഡോക്ടറെ വിളിച്ചിട്ട് വരണതോ, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരണോ, ഇങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്തു, നമുക്ക് ആ കുഴമ്പൊന്നും കൂടെ എടുത്ത് പുരട്ടി നോക്കാന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് പിടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ചങ്ങലൊക്കെ അഴിച്ച് ഞങ്ങള് ഞാനും ഏട്ടനും കൂടെ അങ്ങനെ പിടിക്കാൻ കേട്ടോ. പക്ഷെ പൊന്തുന്നില്ല. ആൾ അഞ്ചു മാസമായിട്ടുള്ളെങ്കിലും നമുക്ക് പൊന്തുന്നില്ല. കാരണം ഒരാളുടെ ബോഡി ഫുള്ളായിട്ട് തളർന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിക്കുമ്പോ കിട്ടില്ലല്ലോ. അതേ അവസ്ഥയായിരുന്നു. ഞാൻ കയ്യും പിടിച്ചു, ഏട്ടൻ കാലും പിടിച്ചിട്ട് കൊണ്ട് നിർത്തിയപ്പോ ആള് കുഴഞ്ഞു വീഴാണ്. അപ്പൊ നമുക്ക് ഉമ്മർത്ത് കൊണ്ട് കെടുത്താ, എന്നിട്ട് കുഴമ്പ് പുരട്ടി കൊടുക്കാനിട്ട് വണ്ടി വിളിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന് മുമ്പ് ഞാൻ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, എന്നാ നമുക്കൊന്ന് പുറത്ത് കൊണ്ടുപോയി നോക്കാം, ഇതിന്റെ ഉള്ളിൽ കിടന്നിട്ട് അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടാണെങ്കിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചൊന്ന് കാണിക്കാന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്ന് ഞാൻ പുറത്തേക്ക് കടന്നു. അപ്പൊ ഇവളെ എണീപ്പിച്ചൊന്ന് നിർത്തി. നിർത്തിയിട്ട് പതുക്കെ അപ്പൊ ഗേറ്റ് തുറക്കാൻ പോയപ്പോ ആള് ഒന്ന് തല പൊന്തിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഞാനും ഏട്ടനും കൂടെ ഒന്ന് പിടിച്ചു നിർത്തി. അപ്പൊ അവള് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നാ വായോ നമുക്ക് പതിയെ ഒന്ന് കൊണ്ടുപോയി നോക്കാം. അപ്പൊ പതിയെ നടക്കുന്നുണ്ട്. ആ അപ്പൊ ശരി ഇനി നടക്ക, അങ്ങനെ നടന്ന് പുറത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് പുറത്തേക്ക് അപ്പൊ പതിയെ പതിയെ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ അയ്യോ പാവം അതിനെന്തോ ബുദ്ധിമുട്ടുണ്ട്, വേദനയുണ്ട്, ഇപ്പൊ അതിന്റെ സന്തോഷം പുറത്തു പോണതാണല്ലോ, അതുകൊണ്ടായിരിക്കും അത് പതിയെ വരണേന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പതിയെ പതിയെ ഏട്ടൻ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ, ഞാൻ പുറത്തേക്ക് പതിയെ പതിയെ ഇങ്ങനെ കൊണ്ടുപോയി നിക്കല്ല. അത് രാവിലെ ഓടിയ പോലെ തന്നെ ഒരൊറ്റ ഓട്ടം ഓടി. ഞാൻ എനിക്ക് എന്താ പറയാ അന്തം വിട്ടുപോയി ഞാൻ. ഏട്ടൻ ചോദിച്ചു എവിടെ പാറു എന്ന് ചോദിച്ചു. വന്ന് നോക്ക്. അവിടെ നോക്കുമ്പോ വഴി അറ്റം വരെ ആളെ കാണാനില്ല, അത്രയും സ്പീഡിൽ ഓടി. എന്നിട്ട് ഞാൻ നീ പോയി നോക്കി നോക്കുന്ന് പറഞ്ഞു. ഞാൻ ഓടി പോയി നോക്കുമ്പോ പാറു കളിക്കാൻ പോകുന്ന പട്ടിയുടെ ചുറ്റും ഇങ്ങനെ ആ പട്ടീനെ കണ്ട സന്തോഷം പങ്കുവെക്കാണ്. ആ പട്ടിയുടെ ചുറ്റും ഓടി കളിച്ചിട്ട് അവര് തമ്മിൽ തമ്മിലുള്ള ഒരു സന്തോഷ പ്രകടനം നടത്താണ്. അങ്ങനെ ഞാൻ വേഗം ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടന് കാണിച്ചു കൊടുത്തു. അപ്പൊ അതുവരെ എന്നെ പാറു കണ്ടിട്ടുണ്ടായിരുന്നില്ല ഞാൻ നോക്കി നിൽക്കുന്നത്. ഏട്ടനെ വിളിച്ച് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത് ഞങ്ങളിങ്ങനെ കണ്ടു നിൽക്കലെ പാറു ഞങ്ങളെ കണ്ടു. കണ്ട വഴി ആ വീടിന്റെ ബാക്കിലേക്ക് പാറു ഓടി മറിഞ്ഞു നിന്നു ഞങ്ങളെ കണ്ട വഴി. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വിളിച്ചിട്ട് പോയാലോ എന്ന് പറഞ്ഞിട്ട്. ആള് ഇതുപോലെ തന്നെ ഇപ്പൊ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പുറത്തു പോകുമ്പോ ഞാൻ വിളിച്ചിട്ട് വരാറുണ്ട്. വടി എടുത്തിട്ട് പോയിട്ട് വിളിച്ചിട്ട് വരും. അപ്പൊ അതേപോലെ വിളിക്കാൻ ചെന്നാന്ന് വെച്ചിട്ടാണ് വിളിച്ചു നിന്നത്. പിന്നെ ഞങ്ങള് ഇങ്ങനെ പോന്നു, വിളിക്കാൻ പോയില്ല, നേരെ ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം പാറുവിനെ വിളിക്കാൻ പോയുള്ള അവസ്ഥ കേട്ടോ. സാധാരണ ദേ പാറു ഓടുകയാണ്. അപ്പൊ പിന്നാലെ ഞാൻ പോയതാണ് കേട്ടോ. പാറു പോയി നമ്മള് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കും. അപ്പൊ അവിടെ ഒരാള് നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാൻ പറ്റാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുള്ളൂ, ഇങ്ങോട്ട് വരില്ല. മുമ്പേന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് വരും, പിന്നെ ദേ കണ്ടോ, ആ വണ്ടി പോയി, ആള് അങ്ങോട്ട് പോയി. ഇതാണ് അവസ്ഥ. അപ്പൊ ഞങ്ങൾ അന്ന് ശരി പോട്ടെ, ഇനിയിപ്പോ അവളുടെ ഇഷ്ടത്തിന് പോട്ടെ, നമ്മള് എന്താ പറയാ, എണീറ്റ് നിൽക്കാൻ ആവതില്ലാതെ ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചാവാറായ പോലെയാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് വന്ന് നമ്മൾ ഭക്ഷണം കൊടുത്ത് എന്താ പറയാ, ഇത്രയും വളർത്തി നല്ല ആൾക്കാർ ഇത് കൂടെ പോണ കണ്ടു കഴിഞ്ഞാൽ പറയും അഞ്ചു മാസമായിന്നൊന്നും തോന്നില്ല കേട്ടോ, നല്ല ഗുണ്ട് ഗുണ്ട് പോലെ ഇരിക്കുന്നുണ്ടെന്ന് പറയും. അപ്പൊ അതേപോലെ ഫുഡൊക്കെ കൊടുത്ത് ഇത്രയും ആക്കിയില്ലേ. അപ്പൊ ഇനി അത് ഏട്ടൻ പറയണ അതാ, ഇനിയിപ്പോ അത് സ്വയം ഭക്ഷണം കണ്ടെത്തി കഴിക്കാണ്ട പ്രായമൊക്കെയായി, അത് തനിയെ ഉണ്ടായി നോക്കി കഴിക്കുന്നു. അപ്പൊ പിന്നെ ഇനി നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, വന്നു കഴിഞ്ഞാൽ കൊടുക്കാം അത്ര തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് പോകുമ്പോ കൊണ്ടുപോവാന്നുള്ള ഒരു പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ ഇവളിപ്പോ ഒരു നേരം പോലും പുറത്തു പോയി എന്നെ ചീത്ത പറഞ്ഞപ്പോ ഭക്ഷണം കഴിക്കാണ്ടിരുന്നില്ലേ. അപ്പൊ നമ്മൾ അവിടേക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവള് ഭക്ഷണം കഴിക്കാതിരിക്കുക ഇതുപോലെ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൊണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ആളുടെ ഒരു അമ്മയുടെ സ്നേഹം തോന്നണു അവിടെ നിന്ന് കിട്ടുന്നത്. അതിന്റെ വർഗത്തിനെ കണ്ടപ്പോ അതിന് അത്രയും സ്നേഹം അത് കാണിക്കണു. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പൊ പിന്നെ അതിനെ അതിന്റെ വഴിക്ക് വിട്ടേക്ക് എന്ന് പറഞ്ഞു. നമ്മള് ജീവൻ കൊടുത്തു, ഭക്ഷണം കൊടുത്തു, അപ്പൊ ഇനി അത് അതിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ അങ്ങനെ പറഞ്ഞ് ഞങ്ങള് സമാധാനിച്ചു. അപ്പൊ എവിടുന്നോ വന്നു എവിടേക്കോ പോയ പോലെയായി. ശരിക്കും അന്ന് പറഞ്ഞ എന്താ പറയാ, വീഡിയോ എടുക്കേണ്ട ഒരു സീനായിരുന്നു കേട്ടാ, എടുത്ത് കാണിച്ചു തരണായിരുന്നു, അങ്ങനെ ഒരു സീനായിരുന്നു. കാരണം നമ്മള് പ്രതീക്ഷിക്കാത്ത സംഭവമായ കാരണം ഞാൻ ഫോണൊന്നും കയ്യിലെടുക്കുന്നില്ലല്ലോ. നമ്മള് ഉച്ച വരെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി കിടക്കുക, എന്താവോ എന്താവോന്ന്. അപ്പൊ നമ്മള് വിളിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതേപോലെ അവിടെ അടുത്തെത്താറാകുമ്പോ ഇങ്ങനെ ഇങ്ങനെ നിക്കും തപ്പി തടഞ്ഞിട്ട്. പിന്നെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞാ അവള് ഫ്രണ്ടിലേക്ക് നീങ്ങി നീങ്ങി പോകും. ഇതാണ് ഇപ്പൊ. പിന്നെ ഇപ്പൊ പോവാൻ തുടങ്ങി. പിന്നെ ഇവിടുന്ന് ഭക്ഷണമൊന്നുമില്ല. നാലഞ്ച് ദിവസം ഞാൻ ഭക്ഷണം ഇട്ട് കൊടുത്തു, മുഴുവൻ വേസ്റ്റ് ആക്കി കളഞ്ഞു. ഉറുമ്പ് വന്ന് അങ്ങനെ പോവും, അവള് കഴിക്കില്ല. പിന്നെ എവിടുന്നും കറങ്ങി നടന്നിട്ട് കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ മാത്രം കരച്ചിലുണ്ടാക്കും, വീടിന് ചുറ്റും നടക്കും ഞങ്ങളെ കാണുന്നവരെ. അപ്പൊ ഞാൻ ഭക്ഷണം ഇട്ട് കൊടുത്താൽ അത് കഴിക്കും. അല്ലാത്ത ദിവസം ഭക്ഷണം കൊടുത്താൽ വേസ്റ്റ് ആണ്. പിന്നെ ചിക്കനോ മീനൊക്കെ വാങ്ങിക്കുന്ന ദിവസം അവൾക്ക് മണം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ വരും ഭക്ഷണം കഴിക്കാൻ. അപ്പൊ അത് കൊടുക്കും, അവള് കഴിച്ചിട്ട് പോകും. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ അവളുടെ ഇഷ്ടത്തിന് വരുന്നു പോണു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടേക്ക് വരണത് ഉറങ്ങാനാണ്. രാത്രി മുഴുവനും ആ ഒരു പട്ടി മാത്രല്ല കേട്ടാ, പിന്നെ കറങ്ങി നടക്കണ ഒരു മൂന്നാ മൂന്ന് നാല് പട്ടികളുണ്ട്. അവരുടെ ഒപ്പമാണ് വൈകിട്ടൊക്കെ ഉള്ള കളി. അവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. ഗേറ്റ് തട്ടിക്കഴിഞ്ഞാൽ തുറക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഒരു കുറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ ആൾക്ക് പോണെന്ന് വെച്ചാ ദേ ഈ പറമ്പിൽ കൂടെ പോകും പുറത്തേക്ക്. ആദ്യമൊക്കെ ഞങ്ങൾ പുറത്ത് പോകുമ്പോ കരയുമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ പുറത്ത് പോകുമ്പോ കരയില്ല. കാരണം ഇപ്പൊ അവൾക്ക് കളിക്കാൻ കളിക്കൂട്ടുകാരികളെ ഒരുപാട് കിട്ടിയില്ലേ. ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾ എങ്ങനെയാണ് നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോകുന്നത്? ബുദ്ധിമുട്ടാവില്ലേ? പാറുവിന്റെ വിശേഷങ്ങൾ നിങ്ങളോടും കൂടെ പറയണതാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എവിടെ വെച്ച് കണ്ടാലും പാറു ഓടി വരികയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ എല്ലാവർക്കും thank you.